സന്ദീപ് ഒരിക്കലുണ്ടായിരുന്ന പ്രളയമാണ് ഒരു വലിയ ഒരു ട്രാൻസ്ഫോർമേഷൻ പാതയിലേക്ക് ബി ജെ പി കടക്കുന്നു എന്നുള്ള സൂചനയാണ് അമിത്ഷാ ഒരു നൽകുന്നത് രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത് ബൂത്ത് തലത്തിലുള്ള ഒരു പെനിട്രേഷൻ വഴി താഴെ തട്ടിൽ പാർട്ടി ശക്തമാക്കുക അങ്ങനെ കൂടുതൽ പാളയത്തിൽ പടയൊന്നും വേണ്ട സ്ഥാനമോഹികൾ ആ തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തേണ്ട എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ട് പാർട്ടി കൂടുതൽ ശക്തമായ ഒരു തരത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു സൂചന അതിനകത്തില്ലേ ഒരു പക്ഷേ നിങ്ങളൊക്കെ പാർട്ടി വിട്ടുപോരാൻ കണക്കാക്കിയ പല ആരോപണങ്ങളിൽ നിന്ന് ഒരു സാഹചര്യമുണ്ട് ആ സാഹചര്യം തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു ബി ജെ പിയിൽ എന്ന് തോന്നുന്നുണ്ടാകുമോ ഈ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പല കണക്കുകളും അടിസ്ഥാനരഹിതവും ബോഗസുമായിട്ടുള്ള കണക്കുകളാണ് പലതും കേന്ദ്ര നേതൃത്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്ന് എഴുതി ഉണ്ടാക്കുന്ന കണക്കുകൾക്കപ്പുറം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് ജില്ലാ ഘടകങ്ങൾ കൊടുക്കുന്ന വ്യാജ കണക്കുകൾക്കപ്പുറം കൃത്യമായിട്ട് ഈ പറയുന്ന ബൂത്ത് പെനട്രേഷൻ എന്നൊക്കെ പറയുന്നത് ആലങ്കാരിക പ്രയോഗങ്ങൾ മാത്രമാണ് അതിലപ്പുറം ഈ ഗ്രൗണ്ട് ലെവലിൽ ഒരു ചുക്കും നടക്കുന്നില്ല എന്നുള്ളത് ബിജെപി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഭാരവാഹികൾ ഒരു ചിരിക്കുന്നുണ്ടായിരിക്കും അവർക്കും ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം ഇതൊക്കെ ഇപ്പൊ പറയുന്നത് പോലെ അമിത്ഷാ ഉത്തർപ്രദേശിൽ നടപ്പാക്കിയിട്ടുള്ളത് പല കാര്യങ്ങളും ഇവിടെ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു നിങ്ങൾക്ക് നേരത്തെയും ഇത്തരം പല പദപ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇപ്പോ പിന്നെ പേജ് പ്രമുഖ് ഒരു വോട്ടർ പട്ടികയിലെ ഒരു പേജിന് ഒരു പ്രമുഖ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല പല കാര്യങ്ങളും നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം പ്രധാനപ്പെട്ട പ്രശ്നം ഈ അമിത്ഷാ അടക്കമുള്ള രാഷ്ട്രീയക്കാർക്ക് കേരളത്തിലെ സാഹചര്യങ്ങൾ അതല്ലെങ്കിൽ ഈ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് വലിയ വലിയ ധാരണയില്ല എങ്ങനെയാണ് പൊളിറ്റിക്കൽ കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ് സംബന്ധിച്ചിടത്തോളം വലിയ ധാരണയില്ലാത്താണ് പ്രശ്നം ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഉത്തർപ്രദേശ് പോലെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മിക്കവാറും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് തലങ്ങളിലൊന്നും പ്രവർത്തകരോ പ്രവർത്തന സംവിധാനമോ ഇല്ല പക്ഷേ കേരളത്തെ സംസ്ഥോളം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മിക്കവാറും ഇപ്പൊ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ ബൂത്ത് തലത്തിൽ ബ്രാഞ്ച് തലത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമുണ്ട് ഉണ്ട് അവിടേക്ക് ബി ജെ പി ഫെഡറേഷൻ നടത്തുമെന്ന് പറയുമ്പോ അത് കഴിഞ്ഞപ്പം അവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാഹചര്യമാണ് ആ പത്ത് വർഷക്കാലം ബി ജെ പി ഏറ്റവും കേന്ദ്ര സർക്കാരിലെ ഏറ്റവും ഉയർന്ന കൂടി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു തോന്നൽ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ആ സമയത്ത് ഉണ്ടാക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു നേട്ടം ഇപ്പൊ അബ്കിബാർ ചാർസോബാർ എന്ന് പറഞ്ഞതിനു ശേഷം ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താണ് സ്വന്തമായി ഭൂരിപക്ഷം ഇല്ലാതെ ദുർബലമായി ബി ജെ പി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ബിജെപിക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വരുക അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്താ ഇപ്പൊ മറ്റൊരു വാക്കായിരുന്നു എന്തായിരുന്നു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലേക്കും ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടന്നല്ലോ പ്രത്യേകിച്ച് വലിയ വലിയ തോതിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള പ്രസിഡൻസ് ഉള്ള സ്ഥലമായിരുന്നു നിലമ്പൂര് ആ നിലമ്പൂരിൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മർത്തോമ സഭയിലെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ ബി ഫീൽഡ് ചെയ്യുന്നു അവസാനം ചുങ്കത്ര പോലെയുള്ള മർത്തോമാ വിഭാഗങ്ങൾക്ക് സ്വാധീന മേഖലയിലെ വോട്ട് കഴിഞ്ഞപ്പോ ഈ സ്ഥാനാർത്ഥിക്ക് സ്വന്തം വീട്ടിൽ വോട്ട് പോലും കിട്ടിയോന്ന സംശയമാണ് അപ്പം ആ ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം കേരളത്തിൽ ഫെയിലിയറായി അതല്ലെങ്കിൽ ബൂത്ത് പെരൻട്രേഷൻ എന്ന് പറയുന്നത് ഇതെല്ലാം കള്ളക്കണക്കും ബോഗസ് റിപ്പോർട്ടുകളുമാണ് ഇവിടുന്ന് കംപ്ലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ആർ എസ് എന്റെ ശാഖയുടെ എണ്ണം പറയുമ്പോൾ അങ്ങനെയാണ് ബോഗസ് റിപ്പോർട്ടാണ് ഏതെങ്കിലും പറമ്പിൽ മൂന്നോ നാലോ ആഴ്ചയിൽ ഒരു ദിവസം ആ പ്രത്യേകിച്ച് ആ പ്രദേശത്തെ സാമൂഹിക സംവിധാനങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കുറെ ആളുകൾ അവർ മൂന്നാം നാലോ പേര് അവിടെ ഇരിക്കും കൂടും പ്രാർത്ഥന ചൊല്ലും പിരിഞ്ഞു പോകും ഈ പരിപാടിയാണ് കേന്ദ്രത്തിലേക്ക് പക്ഷെ കോൺഗ്രസിൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതങ്ങനെ ഒരു രാഷ്ട്രീയ ഒരു ഒരു ചുവയോടുകൂടി പറയുകയാണെന്ന് പോലും ആരംഭിക്കപ്പെട്ട കാരണം പക്ഷേ നിങ്ങൾ ഇറങ്ങിയ സമയത്തുള്ള സാഹചര്യത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു മുഖം മാറ്റം പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട് സംസ്ഥാനത്ത് ത്തിൽ ഒരു മുഖമാറ്റം ഉണ്ടായിട്ടുണ്ട് അതിൽ പലരെയും വെട്ടി നിർത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ സേവ് ബി ഫോറം എന്നൊക്കെ പറഞ്ഞു വരികയാണ് അത് തള്ളിക്കളയുകയാണ് നമ്മുടെ പാനലിസ്റ്റുകളടക്കം പക്ഷേ അങ്ങനെ ഒരു മുഖമാറ്റം ഉണ്ടായിട്ടുണ്ട് ആ മുഖമാറ്റം എന്ന് പറയുന്നത് അധികാര വികേന്ദ്രീകരണം എവിടെയൊക്കെയാണ് എന്നുള്ള വിഷയമാണ് അതൊരു നല്ല മാറ്റമല്ലേ അത് ഇതുവരെ തുടർന്ന ചില കീഴ്വഴക്കങ്ങളിൽ നിന്നുള്ളൊരു മാറ്റമായിട്ടാണ് ആ കൈ കയ്യിൽ ഭരണമിരിക്കുന്നത് സംസ്ഥാന ബിജെപിയുടെ ഭരണമിരിക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ പാർട്ടി ആണികൾക്ക് കൂടുതൽ കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല നോക്കൂ കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ് കേരളത്തിൽ വില്ലേജ് ഓഫീസ് മുതൽ പോലീസ് സ്റ്റേഷൻ വരെ എല്ലാ ദിവസവും എല്ലാ വിഷയങ്ങളും സജീവമായിട്ട് സംസ്ഥാനത്തിലുള്ള നേതാക്കൾ തന്നെ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് കേരളത്തിലുള്ളത് ആ നിരന്തരം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം മലയാളികൾ പൊതുവെ രാഷ്ട്രീയ പ്രബുദ്ധരാണ് നമ്മൾ എല്ലാ ദിവസവും ഈ രാഷ്ട്രീയ ചർച്ചകൾ പോലും നിങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇവിടെ ഈ ചർച്ചകൾ കാണാൻ വലിയൊരു ഒരു ഓഡിയൻസ് ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ രാഷ്ട്രീയ പ്രബുദ്ധം നേടിയവരും ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളുമാണ് അപ്പൊ അവരുടെ മുന്നിൽ പോയി നിങ്ങൾ രാഷ്ട്രീയം പറയാത്ത ഒരു ഒരു പ്രസിഡന്റിനെ മുന്നോട്ട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ബി ജെ പിക്ക് ഏതെങ്കിലത്തെ ഒരു നവ ഊർജം കിട്ടിയിട്ടുണ്ടെന്ന് ഒരുപക്ഷെ ഒരു ഈ പിന്നെ ഗ്രൗണ്ട് ലെവലിലെ പൊളിറ്റിക്സ് പരിചയമില്ലാത്ത അർബൻ എലൈറ്റ് ക്ലാസ് ആളുകൾക്ക് വന്നിരുന്നിട്ട് ഒരുപക്ഷെ പറയാൻ സാധിക്കും അതാ ഒരു കോർപ്പറേറ്റ് മുതലാളി ഇത് വന്നോ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റിയിരിക്കും അതിലപ്പുറം കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനും ഇതുകൊണ്ട് സാധിക്കുന്നില്ല സാധിക്കാൻ പോകുന്നില്ല ഒന്നാമത്തെ കാര്യം അതാണ് രണ്ട് ബിജെപി സംഘടനാ സംവിധാനം കേരളത്തിൽ അതീവ ദുർബലമാണ് അതീവ ദുർബലം എന്ന് പറഞ്ഞാൽ ദുർബലമാണ് അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുണ്ടോ ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് കൂടി ഇപ്പൊ പുതിയ പ്രസിഡന്റ് വന്ന ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണല്ലോ എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടല്ലോ അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതിയിലേക്ക് പോയി രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ട് വരും കിട്ടിയില്ല ിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് ഞാൻ ചോദിക്കുന്നു ഒറ്റ കാര്യം ഈ പാളയത്തിൽ പട വെറും ചില ഉയർന്നു വരുന്ന ചില ഫോറമുകളിൽ മാത്രം കാണുന്ന പോസ്റ്ററുകൾ മാത്രമാണെന്ന് പറയുന്ന ഒരു വാദമുണ്ട് അതിന് നിങ്ങൾ നിൽക്കുന്നില്ല അങ്ങനെ ഒരു പാളത്തിൽ പടയുണ്ട് സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിൽ അകത്ത് നിന്ന് തന്നെ പ്രതിബന്ധമുണ്ടാക്കും വെല്ലുവിളി ഉണ്ടാകും എന്നാണോ സന്ദീപ് വാര്യർ പറയുന്നത് അല്ല നോക്കൂ ഞാൻ ഈ ഒരു മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തെ കുറിച്ച് അതായത് അവരുടെ ഭാരവാഹിയിൽ ആര് തിരഞ്ഞെടുക്കണം ആര് മുന്നോട്ട് നയിക്കണം എന്നൊക്കെ ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ് ഞാനിപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് അവിടെ ആര് ആ പാർട്ടിയെ നയിക്കണം എന്ന് സംബന്ധിച്ചിടത്തോളം ഞാൻ അഭിപ്രായം പറയുന്നില്ല ഞാൻ ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചില കാര്യങ്ങളും സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങളും അവരുടെ അവകാശവാദങ്ങളും തമ്മിലുള്ള ഒരു അന്തരം മാത്രമാണ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് പിന്നെ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം ആ പാർട്ടിയുടെ ഒരു രീതി വെച്ച് ഒരു ഒട്ടും ഇൻക്ലൂസീവ് അല്ല നേതൃത്വത്തിൽ ആര് വരുന്നോ അവരുടെ ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ഏകാധിപത്യപരമായിട്ടുള്ള ശൈലിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ വളരെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി ബി ജെ പിക്ക് അകത്ത് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് ആളുകൾ പുറന്തള്ളപ്പെടും നല്ല കഴിവുള്ള ആളുകൾ പുറന്തള്ളപ്പെടും പലപ്പോഴും ആ നേതൃത്വത്തിന് പ്രസിഡന്റിന് താല്പര്യമുള്ള ആളുകൾ മാത്രം അധികാര സ്ഥാനങ്ങളിൽ വരും പ്രത്യേകിച്ച് ബി ജെ പിക്ക് അകത്ത് പദവികളില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ് പലപ്പോഴും ഈ പ്രത്യേക താത്വികമായിട്ട് ഈ പദവികൾ നിഷേധിക്കപ്പെട്ട ആളുകളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അറസ്റ്റ് കാര്യം ചോദിക്കും ചോദിക്കുന്നുണ്ട് എന്തിനാണ് പദവി നിങ്ങൾക്ക് പദവിയില്ലാതെ പ്രവർത്തിച്ചുകൂടിയെന്നൊക്കെ ചോദിക്കും പക്ഷെ ബി ജെ പി പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് പദവിയില്ലാതെ നിങ്ങൾക്ക് ഒരു കാര്യവും പ്രവർത്തിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രശ്നങ്ങളും ഇടപെടാൻ സാധിക്കില്ല പ്രത്യേകിച്ച് ഒരു പരിപാടിക്കും വിളിക്കാത്ത അവസ്ഥയും പലതരത്തിലുള്ള പ്രയാസങ്ങളും നേടും അപ്പോ ആ പാർട്ടിക്കകത്ത് വല്ലാത്ത പ്രയാസത്തിലേക്ക് എല്ലാ തവണയും പോകുന്നത് ഇതുപോലെ ഒട്ടും സ്കൂൾസ് വലത്ത് ഒരു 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 സിസ്റ്റം എക്കോ സിസ്റ്റമാണ് ബി ജെ പി അകത്തുള്ളത് എന്നുള്ളതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല മറ്റൊന്ന് സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ മുരളീധരനെ പോലെയുള്ള ആളുകൾ വെറുതെ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല അപ്പോൾ ഒരു ഉദാഹരണം ഒരു അനുഭവം പറയാം ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന പി എസ് ശ്രീധരൻപിള്ള മത്സരിക്കണം എന്നുള്ളതായിരുന്നു പൊതുവെ പാർട്ടിയുടെ നിലപാട് കാരണം പി എസ് ശ്രീധരൻപിള്ള എന്ന് പറയുന്ന നേതാവ് കേരളത്തിൽ ക്രൈസ്തവ സമൂഹവുമായിട്ടും മറ്റും ബി ജെ പിയിൽ ഏറ്റവുമധികം ബന്ധമുള്ള നേതാവായിരുന്നു അപ്പൊ പി എസ് ശ്രീധരൻപിള്ള സാറ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകും എന്ന് ഏകദേശം ഉറപ്പായ ഘട്ടത്തിൽ സുരേന്ദ്രന്റെ വിഭാഗം ആളുകൾ വലിയ തോതിൽ സൈബർ അറ്റാക്ക് നടത്തി അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഫേസ്ബുക്കിലടക്കം പോയി ട്വിറ്ററിലടക്കം പോയി ശ്രീധരൻ ശ്രീധരൻപിള്ളയ്ക്കെതിരെ വലിയ അറ്റാക്ക് നടത്തിയാണ് സാമൂഹിക മാധ്യമങ്ങൾ അറ്റാക്ക് നടത്തി ഏഹ് ആണ് അദ്ദേഹത്തെ സ്ഥാനത്ത് മാറ്റുന്നത് അവിടെ സുരേന്ദ്രനെ തന്നെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരികയും പരാജയപ്പെടുകയും ചെയ്യുന്നത് വലിയ ഹൃദയവേദനയോട് കൂടിയിട്ടാണ് പിള്ള ആ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തത് എന്ന് എനിക്ക് നേരിട്ടറിയാം അദ്ദേഹം ഒരുപക്ഷെ അവിടെ നിന്നിരുന്നെങ്കിൽ മറ്റൊരു മറ്റൊരു ചിത്രം വരുമായിരുന്നു ഒരു വസ്തുതയാണ് പക്ഷേ അദ്ദേഹത്തിന് കുറച്ചുകൂടി മറ്റ് ഇതര വിഭാഗങ്ങളുമായിട്ടൊക്കെ അടുപ്പമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ പക്ഷേ അദ്ദേഹത്തെ മാറ്റുന്നതിന് പുറകിലൊക്കെ ഇത്തരത്തിൽ മാത്രമല്ല കുമ്മൻ രാജശേഖരൻ അധ്യക്ഷനാവുന്ന സമയത്ത് അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി വി മുരളീധരനും സുരേന്ദ്രനും നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈ പാനലിരിക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാമോ ആർ എസ് എസിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണയുണ്ടല്ലോ കുമ്മൻ രാജശേഖരനെ ആർ എസ് എസ് സംഘം കൊടുത്തിട്ടുള്ള ഒരു പിന്നെ സംസ്ഥാന പ്രസിഡന്റിനെ ആർ എസ് എസിനോട് ആലോചിക്കാതെ ഗവർണറായി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ എത്ര വലിയ പ്രശ്നം ആർ എസ് എസിനും ബി ജെ പിക്കും ഇടയുണ്ടായി ഈ കാര്യം അറിയുന്ന ആളുകൾ ഈ പാനലിൽ പാനിൽ ഇരിക്കുന്നുള്ളൂ പക്ഷേ പറഞ്ഞത് സന്ദീപ് വരായതുകൊണ്ട് എതിർക്കാം എന്നുള്ളതുകൊണ്ട് അവർ അവരെതിർക്കുമായിരിക്കും പക്ഷേ ഇതൊരു വസ്തുതയായിട്ടുള്ള കാര്യമാണ് അപ്പം ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ബി ഈ പുതിയ നേതൃമാറ്റം കൊണ്ട് ഒരു ഗുണം കിട്ടുമെന്നോ കേരള സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സ്വീകാര്യത കിട്ടുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ാര്യർ മണിക്കര ഞാൻ ഒറ്റ കാര്യത്തിലേക്കാണ് കടക്കുന്നത് തീർച്ചയായിട്ടും കേഡർ പാർട്ടിയാണ് ഈ അഭിപ്രായ ഭിന്നത ഉണ്ടായാലും സി പി എം പോലെ അതൊന്നും ബാധിക്കില്ല വോട്ടിനെ എന്ന് ശ്രീ എം ജയചന്ദ്രൻ പറയുന്നുണ്ട് സി പി എം ഉദ്ദേശിച്ചുകൊണ്ടുകൂടിയാണ് ബിജെപി അങ്ങനെയാണെന്ന് അദ്ദേഹം പറയുന്നു പക്ഷേ ബിജെപിയെ സംബന്ധിച്ചോളം അതല്ലാത്ത ഇൻസിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സന്ദീപ് ആര്യർ പറയുന്നത് അദ്ദേഹത്തിന്റെ നിരാശാബോധത്തിൽ നിന്ന് മാത്രമാണോ ചില ചില അധികാരമില്ലാതിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഉണ്ടാകുന്ന വിഷയങ്ങൾ പാർട്ടിക്കകത്ത് ദുർബലമാക്കുന്ന ദുർബലമാക്കുന്ന വോട്ടുകളെ കാര്യങ്ങൾ ഒരു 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 അനാലിസിസ് ഉണ്ടല്ലോ അത് അല്ല ഈ ചർച്ചയിൽ എല്ലാവരും പറഞ്ഞതിൽ ശരിയും അർത്ഥസത്യങ്ങളും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായി തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരുപക്ഷെ മിസ്പ്ലേസ്ഡായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ബി ജെ പിയുടെ വളർച്ചയോ തളർച്ചയോ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഈ ചർച്ചയിൽ ഉയർത്തിക്കാട്ടിയത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് അത് ശരിയായിട്ടുള്ള ഒരു ഉദാഹരണമല്ല ബി ജെ പിയുടെ തളർച്ചയെക്കുറിച്ചായിരുന്നു പറയേണ്ടിയിരുന്നത് എങ്കിൽ നമ്മൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എടുക്കുന്നതായിരുന്നു ശരിയായ ഉദാഹരണം നിലമ്പൂരിൽ ബി ജെ പി മലമറിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല ആ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട മറ്റ് മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് താഴെ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പ്രാധാന്യമുണ്ടായിരുന്നുള്ളൂ ട്രഡീഷണലായി ബി ജെ പിക്ക് വലിയ വോട്ടില്ലാത്തൊരു മണ്ഡലമാണ് അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയില്ല എന്നത് ഒരു പൊതു മാനദണ്ഡമായിട്ടൊന്നും തന്നെ പറയാൻ കഴിയില്ല പാലക്കാട് പക്ഷേ സംഭവിച്ചത് ഗ്രൂപ്പിസം സ്ഥാനാർത്ഥി നിർണയത്തിലെ പോരായ്മ ഇതൊക്കെയായിരുന്നു അപ്പോൾ ഞാൻ പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേഡർ പാർട്ടി ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ അവർ ഫോക്കസ് ചെയ്യണമെങ്കിൽ എവിടെയാണ് അവർ ഫോക്കസ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ആദ്യം തീരുമാനിക്കേണ്ടത് അപ്പോൾ നമ്മൾ പറയുമ്പോൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വെച്ച് നോക്കിയാൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതാണ് എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ എന്താ നമ്മൾ വളരെ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് പക്ഷേ നമ്മൾ ഡീപ്ലി അതിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി അതിൽ അഭിരമിക്കേണ്ടെന്ന കാര്യമില്ല കാരണം ആ പതിനൊന്നിൽ ആറ് എണ്ണം സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിലുള്ള ഏഴിൽ ആറ് മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി ഒന്നാമത് വന്നു അപ്പം ഞാൻ ചോദിക്കുന്നത് അവിടെ സുരേഷ് ഗോപി അല്ലാതെ നിർത്തി ആ മണ്ഡലങ്ങളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജയിപ്പിക്കാനായിട്ട് സുരേഷ് ഗോപിയെ പോലെ സ്വീകാര്യതയുള്ള ആറ് നേതാക്കന്മാരെ പ്രാദേശികമായി വളർത്തിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലം അതിനവരെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല അതായത് ചില നേതാക്കൾക്ക് വലിയ സ്വീകാര്യതയുണ്ട് എല്ലാ ആൾക്കാർക്കും അതില്ല എന്നുള്ള ഒരു പൊസിഷനിൽ തന്നെയാണ് ഇപ്പോഴും ബി ജെ പി അതുകൊണ്ട് തന്നെ ആരെ എവിടെ മത്സരിപ്പിക്കാം ഇപ്പൊ നമുക്കറിയാമല്ലോ മറ്റഞ്ച് മണ്ഡലങ്ങളുണ്ട് ആ അഞ്ച് മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം വളരെ പ്രൊഡോമിനൻ്റാണ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഒന്നാമത് വന്നിരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളെങ്കിലും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് അപ്പൊ അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഒരിടത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ മറ്റു രണ്ട് സ്ഥലത്ത് ആരെയൊക്കെ ആയിരിക്കും മത്സരിപ്പിക്കുക ബി ജെ പിക്ക് എല്ലായിടത്തും മത്സരിക്കുമ്പോൾ വോട്ട് കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥികൾ ആ സാധ്യതയുള്ളത് ആർക്കൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരനുണ്ട് ശോഭാ സുരേന്ദ്രനുണ്ട് വി മുരളീധരനുണ്ട് ചില മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ കെ സുരേന്ദ്രനുണ്ട് ഇങ്ങനെ പല ആൾക്കാർക്കുണ്ട് അപ്പം ഇവർ പലപ്പോഴും ചെയ്യുന്നത് എന്താ ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കുക അങ്ങനെയല്ല ചെയ്യേണ്ടത് ഏത് മണ്ഡലത്തിലാണ് അവർ മത്സരിക്കുന്നത് എവിടെയാണ് ജയസാധ്യത എന്ന് നേരത്തെ കൂട്ടി മനസ്സിലാക്കി അതിനനുസരിച്ച് ആൾക്കാരെ കൊടുക്കുക അപ്പൊ കാൻഡിഡേറ്റ് സെലക്ഷൻ ശരിയല്ല എന്നതുകൊണ്ടാണ് പലപ്പോഴും ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടിട്ടുള്ളത് പിന്നെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അവർ ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ ലോജിക്കലായിട്ടുള്ള ഒരു ക്ലോഷറിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടോ അവർ ഇവിടെ പ്രതിപക്ഷ തരുന്നുകൊണ്ട് നടത്തുന്ന പല സമരങ്ങൾ കേന്ദ്രത്തിൽ അധികാരമുള്ളതുകൊണ്ട് കേന്ദ്ര ഭരണം ഉപയോഗിച്ചുകൊണ്ട് സോൾവ് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന എത്ര വിഷയങ്ങളുണ്ട് അപ്പോൾ ഒരു വോട്ടറെ സമീപിച്ചിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ നിങ്ങൾ എന്തുകൊണ്ട് ബി ജെ വോട്ട് ചെയ്യണം എന്നതിനെ കുറിച്ച് ഒറ്റ ലൈൻ ആൻസർ പറയാൻ സാധിക്കും